Hallelujah, Hallelujah.
hallelujah. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി
ഞങ്ങളെ രക്ഷയ്ക്ക് വേണ്ടി
യേശു ചെയ്ത കാര്യങ്ങൾ
ചെയ്ത കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ
മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ആവശ്യമുള്ളത് മുഴുവനും പുത്രനായ ദൈവം
ഞങ്ങളെ രക്ഷയ്ക്ക് വേണ്ടി ആവശ്യമുള്ളത് മുഴുവൻ പുത്രനായ ദൈവം
നിർവഹിച്ചു കഴിഞ്ഞുവെന്ന്
നിർവഹിച്ചു കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
അത് സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ ബുദ്ധിക്ക് അതീതമായ ഈ രഹസ്യം സ്വീകരിക്കുവാൻ
ഞങ്ങളുടെ ബുദ്ധിക്ക് അതീതമായ ഈ രഹസ്യം സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ.
അങ്ങയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ആത്മാവേ, ക്രിസ്തു രഹസ്യങ്ങൾ ഗ്രഹിക്കുവാൻ,
ആത്മാവേ, ക്രിസ്തു രഹസ്യങ്ങൾ ഗ്രഹിക്കുവാൻ,
ക്രിസ്തു സംഭവങ്ങൾ മനസ്സിലാക്കാൻ
ക്രിസ്തു സംഭവങ്ങൾ മനസ്സിലാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ. യേശു എന്ന് കടന്നു വരുന്ന
യേശുവിൽ കടന്നു വരുന്ന
അളവില്ലാത്ത സ്നേഹം,
അളവില്ലാത്ത സ്നേഹം,
സൗജന്യമായ പാപമോചനം,
സൗജന്യമായ പാപമോചനം,
പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം
പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം
എല്ലാം സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
എല്ലാം സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
എല്ലാവിധ കുറ്റബോധത്തിൽ നിന്നും
എല്ലാവിധ കുറ്റബോധത്തിൽ നിന്നും
ഞങ്ങളെ സ്വതന്ത്രമാക്കണമേ.
ഞങ്ങളെ സ്വതന്ത്രമാക്കണമേ.
ഞങ്ങളുടെ ഉള്ളം സമാധാനത്തിൽ സൂക്ഷിക്കുവാൻ
ഞങ്ങളെ ഉള്ളം സമാധാനത്തിൽ സ്വീകരിക്കുവാൻ
ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സഹോദരങ്ങളെ, നമ്മളെ ഏറ്റവും കൂടുതലായി സ്വാധീനിക്കുന്നത് നമ്മുടെ ചിന്തയാണ്. കാലാവസ്ഥ നമ്മളെ സ്വാധീനിക്കാറുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. എന്നാൽ അവയേക്കാളെല്ലാം ഏറ്റവും കൂടുതൽ നമ്മളെ സ്വാധീനിക്കുന്നത് നമ്മുടെ ചിന്തയാണ്. തല പറയാതെ നമ്മുടെ അവയവങ്ങളൊന്നും പ്രവർത്തിക്കുകയില്ല. തല പറഞ്ഞതുകൊണ്ടാണ് കൈ പൊങ്ങുന്നത്. തല പറയുന്നത് കൊണ്ടാണ് കാല് ചലിക്കുന്നത്. അങ്ങനെ നമ്മുടെ എല്ലാ പ്രവൃത്തികളുടെയും പിന്നിൽ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനമുണ്ട്, നമ്മുടെ ചിന്തയുണ്ട്. Praise the Lord.
അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചിന്തയുടെ കാര്യത്തിലാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു മനുഷ്യനെ ഈ ലോകത്തിലുള്ള എല്ലാവരും കൂടി ശ്രമിച്ചാലും നശിപ്പിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ആർക്കെങ്കിലും നമ്മളെ നശിപ്പിക്കാൻ സാധിക്കുമായിരുന്നു എങ്കിൽ നമ്മളാരും സ്വതന്ത്രരല്ല. കാരണം നമ്മളെ ആർക്കും നശിപ്പിക്കാം. നമുക്ക് സ്വാതന്ത്ര്യം എന്നത് ഒരിക്കലും ഉണ്ടാകില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, ലോകത്തിലാർക്കും നമ്മളെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല. ഈ ലോകത്തിലും പരലോകത്തിലുള്ള ചെകുത്താന്മാർ ഒരുമിച്ച് കൂടിയാലും നമ്മളെ നശിപ്പിക്കാൻ പറ്റുകയില്ല. നമ്മളെ നശിപ്പിക്കുവാൻ നമുക്ക് മാത്രമേ കഴിയൂ. Praise the Lord.
Praise the Lord.
നീ തീരുമാനിച്ചാൽ നിന്നെ നശിപ്പിക്കാം, വേറെ ആർക്കും നിന്നെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല. വേറെ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ അതിനർത്ഥം നമ്മളാരും സ്വതന്ത്രരല്ല. എന്നാൽ ദൈവം നമുക്ക് സ്വാതന്ത്ര്യം തന്നാണ് നമ്മളെ ഈ ലോകത്തിലാക്കിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് മാത്രമേ എന്നെ നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ എങ്ങനെയാണ് എന്നെ നശിപ്പിക്കുക? അതിന് അങ്ങനെ നശിപ്പിക്കാൻ ഇടയാക്കുന്ന ചിന്തകൾ തലയ്ക്കകത്ത് കൊണ്ടുവന്നാണ് നമ്മൾ നമ്മളെ നശിപ്പിക്കുന്നത്. നമ്മുടെ തലയിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ സ്നേഹത്തിനെതിരായ ചിന്തയാണെങ്കിൽ അത് നമ്മളെ നശിപ്പിക്കും. കാരണം സ്നേഹം മാത്രമാണ് നമ്മളെ വളർത്തുന്നത്. അപ്പോൾ സ്നേഹത്തിനെതിരായ ചിന്ത തലയ്ക്കകത്ത് സൂക്ഷിച്ചുകൊണ്ടിരുന്നാൽ നമ്മളറിയില്ല, നമ്മൾ നമ്മളെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വയം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്നേഹത്തിന് എതിരായിട്ടുള്ള ചിന്തകൾ, സ്നേഹം ഒഴിച്ചുള്ള മറ്റുള്ള എല്ലാ ചിന്തകളും സ്നേഹത്തിനെതിരാണ്. നിരാശ, ദുഃഖം, ഭയം, ആകുലത, ഇതെല്ലാം സ്നേഹത്തിനെതിരാണ്. അത്തരം ചിന്തകൾ തലയ്ക്കകത്തിരുന്നാൽ നമ്മൾ തന്നെ നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് നശിപ്പിക്കുന്നത്? നമ്മൾ തന്നെ നമ്മളെ നശിപ്പിക്കുന്നു. നീ നിന്നെ നശിപ്പിച്ചാൽ മറ്റുള്ളവർക്കൊന്നും പറയാനില്ല. നീ തന്നെ നിനക്ക് എതിരായി നിന്നാൽ പിന്നെ ആർക്കും നിന്നെ സഹായിക്കാൻ പറ്റും?
അപ്പം ഞാനൊരിക്കലും എനിക്കെതിരാകാൻ പാടില്ല. അങ്ങനെ എതിരായാൽ ആർക്ക് നമ്മളെ സഹായിക്കാനായിട്ട് സാധിക്കും? ആർക്കും സഹായിക്കാൻ പറ്റുകയില്ല. കാരണം ഞാൻ തന്നെയാണ് എനിക്കെതിരായി നിൽക്കുന്നത്, ഞാൻ തന്നെയാണ് എന്നെ നശിപ്പിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് രണ്ട് കരങ്ങളിൽ നിന്ന് ഉയർത്തി സ്തുതിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.
ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.
Hallelujah, hallelujah.
hallelujah, Hallelujah.